ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പുളിശ്ശേരിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. താള് വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചേമ്പിൻ താള് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല ചേമ്പിൻ തണ്ട് നോക്കി നമ്മൾ ഒരെണ്ണം മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് വെച്ചാണ് നമ്മളിന്ന് പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. തണ്ട് മാത്രം മതി നമുക്കിന്ന് കറി വെക്കാനായിട്ട്. ആവശ്യത്തിനുള്ള ചേമ്പിൻ താളൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് പാകത്തിന് നമുക്ക് മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വട്ടത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ദാ ഇതുപോലെ ഇത് മുഴുവനായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് ചെറുതാക്കണം. ചെറിയ കഷ്ണങ്ങളെല്ലാം നേർപകുതിയായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ കഷ്ണങ്ങളൊക്കെ ഒരു മൂന്നായിട്ട് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇതാ കറിക്ക് പാകത്തിന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുറച്ച് ഉപ്പാണ് നമ്മളതിൻ്റെ മുകളിലായിട്ട് വിതറിയിട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ വിതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നന്നായിട്ട് ചേമ്പിൻതാളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് തിരുമ്മിയതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ നല്ല വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എങ്ങാനും അതിൽ കറയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ടാണ്. ചേമ്പൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചുറ്റും ഒരു മഞ്ഞ കളർ പോലെ ഒരു കറയുണ്ടാകും. അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഉപ്പിലിട്ട് തിരുമ്മി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നത്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അത് നമ്മുടെ താളങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാകം ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞൊന്ന് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് വേണ്ടത് പച്ചമുളകാണ്. വലിയ പച്ചമുളക് എരിവിനനുസരിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് പച്ചമുളകാണ് നമ്മൾ നടുവേ പിളർന്നൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനി ഈ താള് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും മതി. കാരണം താള് വേവുന്നതനുസരിച്ച് അതിൻ്റെ അളവ് നന്നായിട്ടൊന്ന് കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഈ താള് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അതിനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ പുളിശ്ശേരിക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചിരണ്ടിയെടുത്തത് ആദ്യം തന്നെ ഒന്ന് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ അടുത്തായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു അരക്കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ദാ ഇതും കൂടിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് പാകത്തിനൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ അരഞ്ഞ് കിട്ടണം. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് പാകത്തിനൊന്ന് അരച്ചെടുക്കാം. ഇത് നമ്മുടെ താള് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ തന്നെ ഇത് വെന്ത് വരും. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പ് അങ്ങനെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അരപ്പും കൂടി കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമ്മളതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കുറച്ച് കുറഞ്ഞാലും വേണ്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തന്നെ തിളയ്ക്കണം. ഇത് കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം നമ്മളിനി മോര് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നല്ല കട്ടി തൈരാണ് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതാ ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അര ലിറ്റർ തൈരാണ് ഇത് ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത് തൈര് നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും കറി തിളച്ചു പോകാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. തിളച്ച് പോകാതിരിക്കാനായിട്ട് നമുക്ക് കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ ഒട്ടും തിളച്ച് പോകാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചട്ടിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ചൂട് പറ്റി പെട്ടെന്ന് തിളച്ച് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിർത്താതെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും തിളയ്ക്കാതെ ഇരുന്നോളും. ചെറിയൊരു ആവി വന്നാൽ തന്നെ നമുക്കിതിനെ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് വാങ്ങാം. തീ ഓഫ് ചെയ്താലും അടുപ്പത്ത് തന്നെ ഇരുന്നാൽ അതിൻ്റെ ചൂട് തട്ടി തിളച്ച് പോകും. അതുകൊണ്ട് എപ്പോഴും അടുപ്പത്തുനിന്ന് മാറ്റാൻ കൂടി ശ്രദ്ധിക്കണം. തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദാ നമുക്ക് അടുപ്പത്തു നിന്നൊന്ന് വാങ്ങാം. നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് ലാസ്റ്റ് തന്നെ ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഉലുവ നേരിട്ട് ചേർക്കാനാണെങ്കിൽ കടുക് വറുക്കുന്ന സമയത്ത് നമ്മൾ കടുക് വറുക്കുന്നതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി.
ഇത് അടുപ്പത്തുനിന്ന് അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും കൂടി താളിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി താൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി കുറച്ച് കടുകും കൂടി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി താൾ പുളിശ്ശേരി റെഡിയാണ്. ഇതാ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ പാകത്തിനൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി എടുക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ കറിയുടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പാകത്തിന് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി നമുക്കൊന്ന് വിതറിയിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ അടിപൊളി താൾ പുളിശ്ശേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമൻസിലൂടെ അറിയിക്കുക. ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.